എല്ലാവരും ബേജാറായി ജീവിക്കണം. കാരണം നമ്മളെ വംശഹത്യ ചെയ്യാനും നശിപ്പിക്കാനും ഉന്മൂലനം ചെയ്യാനും നാട്ടിൽ ഇല്ലാതാക്കാനൊക്കെയുള്ള നിഗൂഢ ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ്. അത് പല ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും നടക്കുന്ന കാര്യം. അപ്പൊ അങ്ങനെ ശത്രുവിന്റെ നിഗൂഢമായ ഐഡിയകളും വളവുകളും കാണുമ്പോൾ ഇതിൽ നിന്നും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഇനി നമ്മളെ കൊണ്ട് പറ്റൂല എന്നുള്ള നിരാശയാണ് ഉണ്ടാവുക, അല്ലേ? എന്നാൽ അള്ളാഹു എല്ലാം കണ്ടും കേട്ടും കൂടുണ്ട്. അവനറിയാതെ അവന്റെ ആസൂത്രണങ്ങൾക്കെതിരായിക്കൊണ്ട് നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. ആ അറിവുണ്ടല്ലോ, അത് ചില്ലറ കാര്യമല്ല. കാരണം ഹാറൂൻ മൂസാ നബി അലൈഹി സ്വലാമിനെയും അള്ളാഹു പറഞ്ഞയച്ചപ്പോൾ അള്ളാഹ് പറഞ്ഞ വാക്ക് അസ്മഉ ആറാന്ന്, അവിടെ എന്താ നടക്കണമെന്ന് ഞാൻ കാണുന്നതാണ്, നീ ധൈര്യമായി പോയിക്കോ, അവിടെ എന്താ സംഭവിക്കുന്നു എന്ന് ഞാൻ കാണുന്നതാണ്. മൂസാ നബി അലൈഹി സ്വലാമിന് ഒരു ബേജാറുണ്ടായില്ല. എത്ര ഇറങ്ങൾ എന്തൊക്കെ സംഭവങ്ങൾ നടന്നു, അപ്പോഴൊക്കെ പിടിച്ചു നിന്നു. അവസാനം നമ്മൾ കാണുന്ന അത്ഭുതകരമായ കാര്യം എന്താ പറയുക, ഫിർഔനും അവിടുത്തെ മുതലാളിമാരും സമ്പന്നന്മാരും രാജാക്കന്മാരും പ്രമാണിമാരും ഒക്കെ ജീവിച്ച വീട്ടിൽ നിന്ന് ഒരു വീടും പൂട്ടിനെ ഇറങ്ങി. എല്ലാവരെയും വീട്ടിൽ നിന്ന് ഇറക്കി പടച്ചോ. ഒരൊറ്റ രാവിൽ, അനേകം മാസം ഒറ്റ രാവ് കൊണ്ട് അവരെ വീട് പൂട്ടി ഇറക്കിച്ചു. എന്നിട്ട് അവരെ മുഴുവനും ആ വെള്ളത്തിലിറക്കി മുക്കിക്കൊന്നിട്ട് ആ വീടും പറമ്പും തോട്ടങ്ങളും നദികളും മുഴുവനും ബനു ഇസ്രായേലിലേക്ക് അധീനപ്പെടുത്തി കൊടുത്തു. എത്ര മനോഹരമായിട്ടാണ് ഖുർആൻ അത് പറയുന്നത്. നിങ്ങൾ വഔഹൈനാ ഇലാ മൂസാ അൻ അസ്രി ബിഇബാദി ഇന്നകും മുത്തബഊൻ. മൂസാ നബിയോട് പറഞ്ഞു, പോയിക്കോ, ഈ രാത്രി എല്ലാവരെയും കൂട്ടി പോയിക്കോ, അവർ നിന്റെ പിന്നാലെ വരുന്നതാണ്. ഫഅർസല ഫിർഔനു ഫിൽ മദാഇനി ഹാശിരീൻ. എല്ലാരെയും വിളിച്ചു കൂട്ടി ഫിർഔൻ, മൊത്തം നാട്ടിലെ ജനങ്ങളെ, ഈ മരിക്കാനുള്ളവരൊക്കെ പാടെ ഒരുമിച്ച് കൂട്ടണ്ടേ, വെള്ളത്തിൽ മുങ്ങാനുള്ളവരെ എല്ലാവരെയും മൂപ്പര് വിളിച്ചു കൂട്ടി. എന്നിട്ടോ ഇന്നഹാ ഉലായി ലശിർദിമത്തുൻ ഖലീലൂൻ. ഈ ബനു ഇസ്രായേലുകാർ വളരെ കുറച്ച് ആൾക്കാരല്ലേ, നമ്മളെല്ലാവരും പാടെ ആട്ടിയാ പോണതേ ഉള്ളൂ, നമുക്ക് ഇന്ന് എല്ലാവരും പാടെ ആട്ടി ഇറക്കാം ഈ നാട്ടിൽ നിന്നാണ് അവർ പറയുന്നത്. ഫഅഖ്റജ്നാഹും മിൻ ജന്നാത്തിൻ വഉയൂൻ. എത്ര മനോഹരമാണ് ഖുർആൻ പറയുന്നത്. അവരെ ഞാൻ അവരുടെ തോട്ടങ്ങളിൽ നിന്നും അരുവികളിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയെന്നാണ്. അവരെ ഇറങ്ങണേ ഇപ്പൊ എന്തിനാണ്? ബനു ഇസ്രായേലെ ആട്ടി പിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷെ അള്ളാഹ് പറയണത് എന്താണ്? അവരെ തോട്ടങ്ങളിൽ നിന്നും ഉദ്യാനങ്ങളിൽ നിന്നും അവരെന്നേക്കുമായി പുറത്തിറങ്ങി. വകുനൂസിൻ വമഖാമിൻ കരീം. അവിടെ നിധികളിൽ നിന്ന്, അവിടെ ഏറ്റവും മാന്യമായ താമസ സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവർ പുറത്തേക്കിറങ്ങി. കദാലിക വഔറസ്നാഹാ ബനീ ഇസ്രായീൽ. അതൊക്കെ ഞാൻ ബനു ഇസ്രായേൽക്ക് വാങ്ങിക്കൊടുത്തു. ഈ സ്വത്തുക്കളും സമ്പത്തുക്കളും നദികളും പുഴകളുമെല്ലാം അവർക്ക് വാങ്ങിക്കൊടുത്തു എന്നാണ്. അങ്ങനെ രണ്ട് കൂട്ടരും ആ സമുദ്രത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഒന്നിച്ചു ചേർന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹ് എന്നോട് അവർ പറഞ്ഞു, ഞാൻ ഇന്നാലെ മുദ്രക്കുൻ പിടിക്കപ്പെട്ടല്ലോ എന്നാണ്. പക്ഷെ ഒന്നും താമസമുണ്ടായില്ല, എല്ലാവരും കടലിലേക്ക് ഇറങ്ങി ഒന്നിച്ചു മുങ്ങി. മൂസാ നബി അലൈഹി ഇസ്ലാം കൂട്ടരും അപ്പുറത്തേക്ക് കയറി. അവരുടെ മുഴുവൻ ഭവനങ്ങൾ, ഒരു നാട് മുഴുവൻ, ഏത് വംശഹത്യ ചെയ്ത് ഉന്മൂലനം ചെയ്യാൻ തീരുമാനിച്ച ആൾക്കാരെ മുഴുവനും മുക്കിക്കൊന്നിട്ട് ആ താക്കോൽ അള്ളാഹു ബനു ഇസ്രായേൽക്ക് വാങ്ങിക്കൊടുത്തു. അല്ല എല്ലാം കണ്ടും കേട്ടും കൂടണ്ട്. ആ പടച്ചോൻ എല്ലാറ്റിനും ഒരു പരിഹാരം കാണും എന്ന് അറിയുന്നവനാണ് അള്ളാഹു. ഇവിടെ എന്താസൂത്രങ്ങൾ നടന്നാലും അതെത്ര സ്വകാര്യമായ അരമനകളിൽ നടന്നാലും പടച്ചോൻ അറിയാതെ ഒരു ഗൂഢാലോചനയും ആർക്കും നടത്താൻ പറ്റൂല എന്നുള്ളതാണ് സുഹൃത്തുക്കൾ.